നമസ്കാരം. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു കൊച്ചു കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഏകദേശം ഒരു 1.5 വർഷം മുമ്പ് ഞാനും എന്റെ ഫ്രണ്ട്സും കൂടി നെല്ലിയാമ്പതി കാണാൻ പുറപ്പെട്ടു. നെല്ലിയാമ്പതിയിലെ പ്രധാന സ്ഥലമായ സീതാർകുണ്ടിൽ ഏകദേശം ഒരു 5:30 ഞങ്ങളെത്തി. 6 മണിയായപ്പോൾ അവിടുത്തെ പോലീസുകാർ പറഞ്ഞു, ഇനി ഇവിടെ നിൽക്കാൻ കഴിയില്ല, നിങ്ങൾ തിരിച്ചു പോകണം. തെല്ലി നിരാശയോടുകൂടി ഞങ്ങൾ തിരിച്ചു നടന്നു. സീതാർകുണ്ടിൽ നിന്നുള്ള തണുത്ത കാറ്റ് ഞങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ കൈകളെല്ലാം മരവിച്ച പോലെ ഒരു പ്രതീതി. ഞാൻ എന്റെ കൂട്ടുകാരനോട് ചോദിച്ചു, ഒരു ചായ കിട്ടിയെങ്കിൽ എത്ര നന്നായിരുന്നു. അപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, ഇവിടെ പോപ്സിന്റെ ഒരു കൊച്ചു കടയുണ്ട്, അവിടെ പോയാൽ നമുക്ക് ചായ കിട്ടും. അങ്ങനെ ആ കടയിൽ കയറി ഞങ്ങളൊരു ചായക്ക് ഓർഡർ കൊടുത്ത് ഞങ്ങളങ്ങനെ നിൽക്കുകയാണ്. സീതാർകുണ്ടിൽ നിന്ന് തണുത്ത കാറ്റ് അപ്പോഴും പ്രവഹിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആ കടയുടെ തൂണിന് പുറകിൽ ഒരാളെന്നെ എത്തി നോക്കുന്നതായി തോന്നി. നല്ല സുന്ദരിയായ അവളെ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സ്വന്തമാക്കണം എന്ന് തന്നെ തോന്നി. ഞാൻ ആ കടയുടെ ചോദിച്ചു, എനിക്ക് ഇത് സ്വന്തമാക്കാൻ കഴിയുമോ? അതിനെന്താ, കൊണ്ടുപോയിക്കോളൂ. വളരെ സന്തോഷത്തോടുകൂടി ഞാൻ അവളെ അവിടെ നിന്നും എടുത്തു. എന്റെ ജീപ്പിലേക്ക് പതുക്കെ കയറ്റി വെച്ചു. കാലാവസ്ഥ മാറ്റം അവളെ തെല്ല് ബാധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. വീടെത്തിയപ്പോഴേക്കും അവൾ കുറച്ച് ക്ഷീണിതയായി കാണപ്പെട്ടു. പിന്നീട് ഞാൻ എന്റെ വീടിന്റെ ഉമ്മറത്ത് കൊണ്ടുവന്ന് അവളെ ഇറക്കി. അവിടെ കൊച്ചു കുഴിയെടുത്ത് അവളെ കൂട്ടിയിട്ടു. ഇന്നവൾ വലുതായി പടർന്നു പന്തലിച്ച് പുഷ്പിണിയായി ധാരാളം കായ്കൾ തരാൻ തുടങ്ങി. ഞാൻ മനസ്സിൽ ആഗ്രഹിച്ച അതേ ഇനം തന്നെയായിരുന്നു അവൾ. വയലറ്റ് നിറമുള്ള സുന്ദരി, വയലറ്റ് ഫാഷൻ ഫ്രൂട്ട്. ധാരാളം കൊച്ചു കൊച്ചു പഴങ്ങൾ ഇതാ ഇവിടെ ഉണ്ടായി തുടങ്ങി. കണ്ടില്ലേ?
ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എന്റെ മുന്നിൽ നിന്നു. ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എന്റെ മുന്നിൽ നിന്നു.